തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ആദ്യ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ പകുതി പിന്നിടുമ്പോൾ ജില്ലാ ആസ്ഥാന മേഖലയിലും തൊടുപുഴ നഗരസഭയിലുമെല്ലാം കനത്ത പോളിംഗാണ്. ഉച്ചവെയിലിനെ വകവയ്ക്കാതെയും വോട്ടർമാർ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുകയാണ്. വിശദാംശങ്ങളുമായി ബിജു ചേരുന്നു. ബിജു, ഉച്ചവെയിലിനെ വകവയ്ക്കാതെ നിരവധി വോട്ടർമാർ പോളിംഗ് സ്റ്റേഷനുകളിലേക്ക് ഇപ്പോഴും എത്തുകയാണ്. നിലവിൽ ആ, ജില്ലാ ആസ്ഥാന മേഖലയായ ആ, ഇടുക്കിയുടെയും ഒപ്പം തന്നെ തൊടുപുഴ നഗരസഭയുടെയും എല്ലാം തന്നെ പോളിംഗ് ശതമാനം അറിയേണ്ടത് വിശദാംശങ്ങൾ.
നിതിൻ, വോട്ടെടുപ്പ് അതിന്റെ ആദ്യ പകുതി പിന്നിടുമ്പോൾ പോളിംഗ് ശതമാനത്തിലും വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. idukki ബ്ലോക്കിൽ മുപ്പത്തി അഞ്ച് ദശാംശം നാല് എട്ട് ശതമാനവും തൊടുപുഴയിൽ മുപ്പത്തി ഒൻപത് ദശാംശം എട്ട് ആറ് ശതമാനത്തിലേക്കും എത്തിയിരിക്കുകയാണ്. ഇതൊരു ഔദ്യോഗികമായ ഒരു കണക്ക് എന്ന് പറയുവാൻ കഴിയില്ല. കാരണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് അതിന്റെ വോട്ടിംഗ് ശതമാനമൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് പൂർണ്ണമായും പി ആർ ഡിയുടെ ഔദ്യോഗിക കണക്ക് വരുന്നതേ ഉള്ളൂ. എങ്കിൽ തന്നെയും നമുക്ക് ലഭിച്ചിരിക്കുന്ന ആവറേജ് കണക്ക് വെച്ചാണ് ശതമാനത്തിലേക്ക് നമ്മൾ എത്തുന്നത്. idukki ബ്ലോക്ക് പഞ്ചായത്തിലെ അറക്കുളം, കുടയത്തൂര്, കാമാക്ഷി, വാത്തിക്കുടി, കൊന്ന വാത്തിക്കുടി, അതുപോലെ തന്നെ കഞ്ഞിക്കുഴി, മരിയാപുരം, കാമാക്ഷി പഞ്ചായത്തുകളാണ് idukki ബ്ലോക്ക് പഞ്ചായത്തിൽ വരുന്നത്. ഇവിടെയൊക്കെയും ഉച്ച സമയത്ത് നല്ല രീതിയിലുള്ള ഒരു തിരക്ക് പല മേഖലയിൽ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. രാവിലെ മന്ദഗതിയിലായിരുന്ന പോളിംഗ് ശതമാനം ഒരു ഒൻപത് മണിയോട് കൂടി അത് വലിയൊരു തിരക്കിലേക്ക് എത്തുകയാണ്. പലയിടത്തും തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. വാഴത്തോപ്പിലും കാമാക്ഷിയിലും, കാമാക്ഷിയിലെ നീലുവേലിയിലും അതുപോലെ തന്നെ തോപ്രാംകുടി, വാത്തിക്കുടി പഞ്ചായത്തിലെ തോപ്രാംകുടിയിലും മുരിക്കാശ്ശേരിയിലും അതുപോലെ തന്നെ തടിയമ്പാട്, അങ്ങനെ മൂലമറ്റം, അറക്കുളം പോലെയുള്ള മേഖലകളിലുമൊക്കെ നല്ലൊരു തിരക്കാണ് അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ചും തൊടുപുഴ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത്. നഗരസഭയിലെ എല്ലാ പോളിംഗ് ബൂത്തുകളിലും ലൈൻ ഉണ്ട് എന്നാണ് നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന വിവരം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ തന്നെ വോട്ട് ചെയ്ത് കടന്നുപോയി. നമ്മൾ പതിനൊന്ന് മണിക്കത്തെ ബുള്ളറ്റിൽ പറഞ്ഞതുപോലെ തന്നെ ഈ മേഖലയിലെ പിന്നെ സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുടെ വോട്ടിംഗ് ആണ് രാവിലെ തന്നെ നടന്നു കഴിഞ്ഞിരിക്കുന്നത്. എല്ലാ മേഖലയിലെയും സ്ഥാനാർത്ഥികളെ സ്വന്തം ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മറ്റിടങ്ങളിലേക്ക് വോട്ടർമാരെ കാണുന്നതിനുമൊക്കെയായി ജില്ലാ പഞ്ചായത്തിലെയും ബ്ലോക്ക് ഡിവിഷനിലെയും ഒക്കെ സ്ഥാനാർത്ഥികൾ പോയപ്പോൾ തദ്ദേശ സ്വയംഭരണം, അതായത് വാർഡുകളിലെ ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലെ സ്ഥാനാർത്ഥികൾ അതാത് ബൂത്തിൽ തന്നെ നിലയുറപ്പിച്ച് വോട്ട് ഉറപ്പിക്കുന്ന തന്ത്രപ്പാടിലുമാണ് എന്ന് പറയാതിരിക്കുവാൻ കഴിയില്ല. അതുപോലെ തന്നെ ശാന്തമായ രീതിയിൽ തന്നെയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മുൻവർഷത്തെ പോലെ വലിയൊരു ശതമാനത്തിലേക്ക് എത്തുവാൻ സാധ്യത കുറവാണ്. പല മേഖലകളിലും വീടുകളിൽ, അതായത് വിദ്യാർത്ഥികളായിരിക്കുന്നവരൊക്കെ തന്നെ വിദേശത്തും മറ്റ് ഹോസ്റ്റലുകളിലുമൊക്കെ ആയതുകൊണ്ട് പല വീടുകളിലും ഏകദേശം ഓരോ വീട്ടിൽ നിന്നും ഒരു രണ്ട് വോട്ട് വെച്ചെങ്കിലും ഇല്ലാത്ത സ്ഥലത്തില്ലാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ശാന്തമായ രീതിയിൽ തന്നെയാണ് ആദ്യ പകുതി കടന്നു പോകുന്നത്. ഒരിടത്തും വോട്ടിംഗ് മെഷീൻ പണിമുടക്കുകയോ അങ്ങനെ യാതൊരു സംഭവങ്ങളും ഉണ്ടായിട്ടില്ല. കിഴക്കൻ മേഖലയിൽ അത്തരം സംഭവങ്ങൾ ഉണ്ടായെങ്കിൽ പോലും തൊടുപുഴ, idukki മേഖലകളിൽ അത്തരം സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ശാന്തമായി തന്നെ വോട്ടെടുപ്പ് നീങ്ങുന്നു. ഒരുപക്ഷെ കത്തുന്ന സൂര്യന്റെ ചൂട് പോലും വകവയ്ക്കാതെ തന്നെ ഉച്ച സമയത്ത് പല ബൂത്തുകളിലേക്കും വോട്ടർമാരെത്തുന്നുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സ്ത്രീ വോട്ടർമാരുടെ നിരയാണ് കൂടുതലും. പുരുഷ വോട്ടർമാർ ഉച്ചവരെ നന്ന കുറവാണ് എന്ന ഒരു കാര്യം പറയാതിരിക്കുവാനും താല്പര്യം. എന്താണെങ്കിലും വരുന്ന മണിക്കൂറുകളിൽ, ഈ ഒരു മണിക്ക് ശേഷം ഉണ്ടാകുന്ന ഇനിയുള്ള മണിക്കൂറുകളിൽ സ്വാഭാവികമായിട്ടും പോളിംഗ് ശതമാനം വലിയൊരു നിലയിലേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിതിൻ.